ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീമദ് നാരായണീയം ദശകം ഒന്ന് ശ്ലോകം പത്ത്. മലയാള വിവരണം. ഹേ മുരഹരേ, അങ്ങയുടെ പ്രഭാവം ശങ്കരൻ തുടങ്ങിയ ഈശ്വരന്മാരെയും അവരവരുടെ പ്രവർത്തികളിൽ നിയമിക്കുന്നത്. അങ്ങയുടെ തേജസ് സകലരുടെ തേജസ്സിനെയും ഹരിക്കുന്ന ബ്രഹ്മാദി ദേവന്മാരുടെ തേജസ്സിനെയും സംഹരിക്കുന്നതിന് കഴിവുള്ളത്. അങ്ങയുടെ നിർമ്മലമായിരിക്കുന്ന യശസ്സാവട്ടെ വിരക്തന്മാരാൽ കൂടി വർണ്ണിച്ച് ഗാനം ചെയ്യപ്പെട്ടത്. സൗഭാഗ്യപ്രദായിനിയായ ശ്രീദേവി എല്ലായ്പ്പോഴും നിൻ തിരുവടിയുടെ അംഗത്തെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നു. അവിടുന്ന് സർവവും അറിയുന്നവനാകുന്നു. അങ്ങയ്ക്ക് ഒരിടത്തും സംഘമുണ്ടെന്ന വർത്തമാനമേ ഇല്ല. അതുകൊണ്ട് ഗുരുവായൂരിൽ വസിച്ചരുളുന്ന ദേവാ, നിൻ തിരുവടി ഭഗവാൻ എന്ന ശബ്ദത്തിന് മുഖ്യാശ്രയമായി ഭവിക്കുന്നു. ഭഗവത് മഹിമാനുവർണ്ണനം നാമ പ്രഥമം ദശകം സമാപ്തം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.